എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫ്രൈഡ് റൈസും അതേപോലെ chillygopi ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ വലിയൊരു കപ്പിനകത്ത് ബസുമതി റൈസാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം നമ്മൾ ആദ്യം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിയൊക്കെ നന്നായിട്ട് കഴുകിയൊന്ന് വൃത്തിയാക്കി വെക്കാം. കഴുകി വൃത്തിയാക്കിയ അരി അതൊന്ന് ചെറുതായിട്ട് വാർത്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ആൾക്കാർ ചില്ലി ഗോപിയുടെ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവരാണ് റെസിപ്പി ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചത്. ഇവിടെ മിക്കപ്പോഴും ഫ്രൈഡ് റൈസും ചില്ലി ഗോപിയും ഉണ്ടാക്കാറുണ്ട്. കാരണം എനിക്കും മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. എന്നാൽ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ഈ ഫ്രൈഡ് റൈസ് chillygopi ഉണ്ടാക്കുന്ന ആ ഒരു റെസിപ്പിയല്ല. ആദ്യമൊക്കെ ഇതിൻ്റെ റെസിപ്പി ഇടണ്ടെന്ന് വിചാരിക്കാൻ കാരണം അത് തന്നെയായിരുന്നു. ഇവിടെ ഉണ്ടാക്കണ ആ ഒരു സ്റ്റൈലിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അരി ഒന്ന് രണ്ട് തിള തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അരി വേവിച്ച് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അതിനി നമ്മളവിടെ വെക്കുക. എപ്പോഴും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ആദ്യമേ കുറച്ച് നേരത്തെ അരി വേവിച്ച് വെക്കുന്നതാണ് നല്ലത്. ഇനി ഫ്രൈഡ് റൈസിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇത്രയും ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു പിടിയോളം ബീൻസ് ഉണ്ട്. പിന്നെ 2 ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റും ഒരു ചെറിയ ക്യാരറ്റും, പിന്നെ സ്പ്രിംഗ് ഒനിയൻ, ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു കാബേജിൻ്റെ ചെറിയ കഷ്ണം, പിന്നെ ഒരു 10-12 വെളുത്തുള്ളി. ഇത് ചെറിയ വെളുത്തുള്ളിയാണ്, അധികം വലുപ്പമുള്ള വെളുത്തുള്ളിയല്ല. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി വലിയ വെളുത്തുള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കുറച്ചും കൂടെ അളവ് കുറയ്ക്കാം. അതേപോലെ ഇവിടെ ഒരു വൈറ്റ് ഒനിയനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ള കളറിലുള്ള ഉള്ളി ഉണ്ടല്ലോ, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ സാധാരണ ഉണ്ടാക്കുമ്പം ഉള്ളിയൊന്നും ചേർക്കാറില്ല. വൈറ്റ് ഒനിയനും ചേർക്കില്ല, മറ്റേ ഉള്ളിയും ചേർക്കാറില്ല. ഇതിപ്പോൾ അങ്ങനെ വാങ്ങി വന്നപ്പോൾ വിചാരിച്ചു ഇതിൽ ചേർക്കാമെന്ന്. ഇനി ഉള്ളി ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉള്ളി ചേർക്കാണ്ടാണ് ഉണ്ടാക്കാറുള്ളത്. സാധാരണ ഉള്ളിയാണെങ്കിൽ ഒട്ടും തന്നെ ചേർക്കാറില്ല. ബീൻസ് ഇതേപോലെ വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ഉള്ളി എല്ലാം ഒന്നും എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ കേബേജ് നീളത്തിലായിട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്പ്രിങ് ഒനിയനും വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഇവിടെ എപ്പോഴും നോൺ സ്റ്റിക്ക് പാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. ഒരിക്കലും ഇരുമ്പ് ചട്ടിയിലോ അതേപോലെ മണ്ണിൻ്റെ ചട്ടിയിലോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു പാത്രം ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല ഉപയോഗിക്കേണ്ടത്, സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഓയിൽ ചൂടായ ശേഷം അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും ഉള്ളി ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ സ്പ്രിങ് ഒനിയൻ്റെ ആ വൈറ്റ് ഭാഗം എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. വെള്ള ഭാഗം വട്ടത്തിൽ മുറിച്ച് വെച്ചത് ആ പ്ലേറ്റിലുണ്ടായിരുന്നു. പിന്നെ എനിക്കത് പറയാൻ വിട്ടുപോയി, അതിട്ട് കൊടുക്കാം. അതിനുശേഷം ബീൻസ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. 2-3 സെക്കൻഡ് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ അതിനുശേഷം അതിനകത്തേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഒനിയൻ്റേതും കൂടെ ചേർത്ത് കൊടുക്കാം. സ്പ്രിംഗ് ഒനിയൻ മുഴുവനൊന്നും ഇതിനകത്തേക്ക് എടുത്തിട്ടില്ല, കുറച്ച് ഭാഗം ചില്ലി ഗോപിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് അതിനകത്തേക്ക് കാബേജും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ല ഫ്ലെയിമിലായിരിക്കണം. തീ നല്ലോണം കൂട്ടി വെച്ചിട്ടേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് അതിനകത്തെ വെള്ളമയമൊക്കെ ഒന്ന് കുറഞ്ഞ ശേഷം അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച ശേഷം അതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോറും കൂടെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചോറ് മൊത്തത്തിൽ അതിനകത്തേക്ക് കൊട്ടരുത്, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം. അങ്ങനെയാക്കി കഴിഞ്ഞാലേ ശരിയാവുള്ളൂ. എല്ലാം കൂടെ ഒന്നിച്ചാക്കുമ്പം അതത്ര കറക്റ്റായിട്ട് വരില്ല. ഉപ്പ് കുറവാണെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ചെറിയ തീയിൽ വെച്ച് ചെയ്യരുത്, വലിയ തീയിലായിരിക്കണം ചെയ്യേണ്ടത്. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് ഓഫ് ചെയ്യാറാവുമ്പോൾ 2-3 വെളുത്തുള്ളി നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ യോജിപ്പിച്ച് കൊടുക്കാം. അവസാനം വെളുത്തുള്ളി ഇടുന്നത് എല്ലാ സമയത്തൊന്നും ഇവിടെ ചെയ്യാറില്ല. ചില സമയത്ത് ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി ഇടാണ്ട് അങ്ങനെ ഓഫ് ചെയ്യാറുണ്ട്. സ്പ്രിംഗ് ഒനിയൻ കുറച്ച് ലാസ്റ്റിലത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. chillygopi ഉണ്ടാക്കാൻ ഇത്രയും cauliflower ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിനെങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി വെക്കാം. ഇത്ര ഇതേപോലെ ഓരോ ഇതളുകളാക്കി വെക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇത് എടുത്തു മാറ്റുന്നതും ഒന്നും കാണിക്കാതിരുന്നത്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം അതങ്ങനെ വെക്കുക, ഒരു 10 മിനിറ്റ്. cauliflower വറക്കാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ ഒരു 8-10 വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇത് നന്നായിട്ട് ചതച്ചെടുക്കാം. അരയ്ക്കുന്നൊന്നുമില്ല, ഇവിടെ ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് അതും ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. വൈറ്റ് പെപ്പർ ആണെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. ഇവിടെ ഇപ്പോൾ ബ്ലാക്ക് പെപ്പർ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. മൈദ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ മൈദ ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ മിക്കവാറും മൈദ ഞാൻ ഇടാറില്ല, കോൺഫ്ലോർ മാത്രമാണ് ഇടാറുള്ളത്. വളരെ കുറച്ച് സോയാ സോസ്. ഇതെല്ലാം കോളിഫ്ലവറിൽ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കോൺഫ്ലോർ, മുളക് പൊടി, ഉപ്പ്, പിന്നെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഈ cauliflower ഇട്ട് മിക്സ് ചെയ്താലും മതി. എങ്ങനെ ചെയ്താലും ഇതെല്ലാം കോളിഫ്ലവറിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു 15 മിനിറ്റെങ്കിലും വെക്കണം. എല്ലാം ഒന്ന് നന്നായി പിടിച്ച ശേഷം cauliflower വറുത്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായി ചൂടായ ശേഷം cauliflower ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചിടരുത്. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ കൂട്ടി ഒട്ടിപ്പിടിച്ച പോലെ ആവും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് മൊരിച്ചെടുക്കാം.
എല്ലാം ഇതുപോലെ നമുക്ക് വറുത്തെടുത്ത് വെക്കാം. ഫ്രൈഡ് റൈസും ചില്ലി ഗോപിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും ആദ്യം തന്നെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളിപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് തരത്തിലുള്ള ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയുള്ളിയിൽ തന്നെ ഒരു ചെറിയതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നേരത്തെ നമ്മൾ ഫ്രൈഡ് റൈസിലേക്ക് എടുത്ത വൈറ്റ് ഒനിയൻ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കി ഭാഗവും എടുത്തിട്ടുണ്ട്. 2 ക്യാപ്സിക്കം, പിന്നെ സ്പ്രിങ് ഒനിയൻ, കുറച്ച് പച്ചമുളക്. പച്ചമുളക് ഇത് ഒട്ടും എരിവില്ലാത്തത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാടൻ പച്ചമുളക് ഒന്ന് നല്ല എരിവുള്ളതും ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു 8-10 വെളുത്തുള്ളി ഉണ്ട്, അത് നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്. മറ്റേ ഉള്ളി അതേപോലെ ക്യാപ്സിക്കം ഒക്കെ ഒന്ന് സ്ക്വയറായിട്ടാണ് മുറിച്ചിട്ടിട്ടുള്ളത്. സ്പ്രിങ് ഒനിയൻ കുറച്ച് നീളത്തിലാണ് മുറിച്ചിട്ടിട്ടുള്ളത്. ഒരു പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കി അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട ശേഷം അതിനകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നൊരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് അത് വാട്ടിയെടുക്കാം. ഇതൊന്നും ചെറിയ തീയിൽ വെച്ച് ചെയ്യരുത്. പിന്നെ അതിനകത്തേക്ക് സ്പ്രിങ് ഒനിയൻ വട്ടത്തിൽ അരിഞ്ഞതുണ്ടായിരുന്നു ആ വെള്ള ഭാഗം, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന 2 തരത്തിലുള്ള ആ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടുതലായിട്ട് ഇപ്പോൾ ചേർക്കരുത്, കാരണം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സോയാ സോസൊക്കെ ചേർക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് എന്നിട്ട് കോളിഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കാം. cauliflower ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം അതിനകത്തേക്ക് കുറച്ചും കൂടെ സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1.5 ടേബിൾ സ്പൂണോളം സോയാ സോസ്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കെച്ചപ്പും കൂടെ ചേർത്ത് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തു. കോൺഫ്ലോറിൻ്റെ കട്ടകളൊന്നും തന്നെ ഇല്ലാതെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അതേപോലെ ഇതിനകത്തേക്ക് ചില്ലി സോസ് വേണമെങ്കിൽ ചേർക്കാം. ഇവിടെ ചില്ലി സോസൊന്നും ചേർക്കാറില്ല, പച്ചമുളക് മാത്രം തന്നെ ചേർക്കാറുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പക്ക ചില്ലി ഗോപിയും ഫ്രൈഡ് റൈസും ഒന്നല്ല ഇവിടെ ഉണ്ടാക്കാറുള്ളതെന്ന്. ടൊമാറ്റോ സോസും സാധാരണ ചേർക്കാറുണ്ട്. ഞാൻ അധികവും ടൊമാറ്റോ സോസ് ചേർക്കാറില്ല, അതിന് പകരം കെച്ചപ്പ് മാത്രമാണ് ചേർക്കാറുള്ളത്. നമ്മൾ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് വെള്ളം ഒന്ന് ചൂടാക്കി വെക്കുന്നതാണ്. ഇവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടുവെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതൊന്ന് എല്ലാം കൂടെ തിളപ്പിച്ചെടുക്കാം.
കൂടുതൽ നേരമിട്ട് തിളപ്പിക്കൊന്നും വേണ്ട, ഒന്ന് തിളച്ചാൽ മതി.
പിന്നെ അതിനകത്തേക്ക് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് 1 സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഒരു ചെറിയ സ്പൂണിൽ ചേർത്താൽ മതി. ഈ ഒരു സമയത്ത് ഉപ്പും പുളി എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കാം. എന്നിട്ട് അതിനനുസരിച്ച് അതിലെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചേർത്താൽ മതി. പിന്നെ അവസാനം ഓഫ് ചെയ്യാറാവുമ്പോൾ ഒരു 3 വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചതും അതേപോലെ കുറച്ചും കൂടെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ സ്പ്രിങ് ഒനിയൻ നീളത്തിൽ അരിഞ്ഞു വെച്ചത് അതും ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഓഫ് ചെയ്യാം. ഇവിടെ cauliflower ഒരു 10 ആൾ കഴിച്ച കറിയുടെ അളവാണ് കാണിച്ചിരിക്കുന്നത്. ഫ്രൈഡ് റൈസ് 12 ആൾക്കാർക്ക് കഴിക്കേണ്ട അളവാണ് കാണിച്ചിരിക്കുന്നത്. കോൺഫ്ലോർ ചേർക്കുമ്പോൾ കൂടുതലായിട്ട് ചേർക്കാൻ പാടില്ല. കൂടുതൽ ചേർത്ത് കഴിയുമ്പോൾ കൂടുതലായിട്ടൊരു കൊഴുപ്പും അതേപോലെ തന്നെ കട്ടിയാവുകയും ചെയ്യും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.